റോഡുകളെല്ലാം തോടുകളായി.
റോഡുകളെല്ലാം തോടുകളായി.
റോഡുകളെല്ലാം തോടുകളായി.
റോഡുകളെല്ലാം തോടുകളായി.
മറുപടി പറയൂ സർക്കാരേ.
മറുപടി പറയൂ സർക്കാരെ.
മറുപടി പറയൂ സർക്കാരേ.
മറുപടി പറയൂ സർക്കാരെ.
ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി?
ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി?
ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി?
ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി?
എന്താ ഇത് ആൾക്കാർക്ക് പോകാൻ പറ്റാത്ത സാഹചര്യമാണ്. ഈ റോഡിലെല്ലാം ഇതൊക്കെ ഒരു സർക്കസുകാരുടെ മെയ് വഴക്കത്തോടെയാണ് യാത്രക്കാർ യാത്ര ചെയ്യുന്നത്. എന്നും സംഭവിക്കുക എന്നുള്ള സാഹചര്യമാണ്.
ഈ കാണുന്നത് കുളമല്ല, നൂറുകണക്കിന് യാത്രക്കാർ സഞ്ചരിക്കുന്ന ബാലരാമപുരം ആലുവിളയിലെ പ്രധാന റോഡാണ്. റോഡ് കുളമായതോടെ താറാവിനെ ഇറക്കി പ്രതിഷേധിക്കുകയാണ് കോൺഗ്രസ് പ്രവർത്തകർ. നൂറുകണക്കിന് വാഹനങ്ങളും യാത്രക്കാരും കടന്നുപോകുന്ന ആലുവിള റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് മാസങ്ങളായി പരിഹാരം കാണാതായതോടെയാണ് ഇത്തരത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. മഴക്കാലമെത്തിയാൽ സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെയുള്ളവരുടെ യാത്ര ദുരിതപൂർണമാണ്. വെള്ളത്തിൽ ചവിട്ടാതെ ഇതിലൂടെ യാത്ര ചെയ്യുവാൻ കഴിയാത്ത അവസ്ഥയുമാണ്. പലപ്പോഴും റോഡിലെ കുഴിയിൽ വീണ് ഇരുചക്രവാഹന യാത്രക്കാർക്ക് പരിക്കേൽക്കുന്നതും നിത്യസംഭവം.
ബാലരാമപുരം ഗ്രാമപഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിലെ റോഡുകൾ ഉപയോഗശൂന്യമായി കിടക്കാൻ തുടങ്ങിയിട്ട് ഒട്ടേറെ നാളുകളായി. നമുക്കറിയാം, ഈ മഴ സമയത്ത് കൃത്യമായി ഈ റോഡുകൾ മെയിൻറ്റെയിൻ ചെയ്യാതെ എല്ലാ റോഡുകളും ഇപ്പോൾ കുഴികൾ കൊണ്ട് നിറയുകയും അതിൽ വെള്ളം നിറയുകയും യാത്രക്കാർക്ക്, പ്രത്യേകിച്ച് ഇരുചക്ര വാഹനം ഓട്ടിക്കുന്നവർക്കും മുച്ചക്ര വാഹനം ഓട്ടിക്കുന്നവർക്കും സ്കൂൾ കുട്ടികൾക്കും നടന്നു പോകാനുമുള്ള ഒട്ടേറെ ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിലാണ് ഇന്ന് ഈ വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നമ്മൾ പ്രതിഷേധത്തിന്റെ ഭാഗമായി താറാവുകളെ ഇറക്കി ഈ ഈ ഈ- ഈ ഇതിൽ പ്രതീകാത്മകമായി നമ്മൾ പ്രതിഷേധിക്കുന്നത്. നമുക്കറിയാം, ഈ ഇത്തരത്തിൽ സാഹചര്യങ്ങൾ ഇവിടെ ബാലരാം ഗ്രാമപഞ്ചായത്തിൽ മാത്രമല്ല, കേരളത്തിലുടനീളം ഉള്ള സാഹചര്യമാണ് നമ്മൾ ഇന്നിവിടെ ഈ സമരത്തിലൂടെ പ്രതീകാത്മകമായി പ്രതിഷേധിക്കുന്നത്. നമുക്കറിയാം, ഇത്തരം സാഹചര്യം നടക്കുമ്പോൾ കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി കുടുംബസമേതം വിദേശത്താണ്. അദ്ദേഹം ഈ കാര്യങ്ങളൊന്നും പരിശോധിക്കാതെ, അദ്ദേഹം വളരെ ലാഘവത്തോടുകൂടി ഈ കാര്യങ്ങളൊന്നും ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ ഇത് ഞങ്ങൾക്ക് സംശയമുള്ളത് ഇതൊക്കെ ടൂറിസത്തിന്റെ ഭാഗമാണോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സാഹചര്യത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇത് പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഈ സമരം ഒരു സൂചന മാത്രമാണ്. പഞ്ചായത്തിന് നേരെ നമുക്കറിയാം, ഇത് പഞ്ചായത്ത് അധികാരികൾ ഇത് കണ്ണ് ഇവിടെ മാത്രമല്ല, കേരള ബാലരാമപുരത്തെ പഞ്ചായത്തിൽ മുഴുവൻ റോഡുകളും ഇത്തരത്തിലൊരു സാഹചര്യത്തിലാണ്. അതിന് ഈ അധികാരികൾ കണ്ണു തുറക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മൾ പ്രതിഷേധത്തിന്റെ ഭാഗമായി പ്രതീകാത്മകമായി താറാവുകളെ ഈ ഈ ഈ വെള്ളം നിറയുന്ന റോഡിൽ നമ്മൾ ഇറക്കി വിട്ട് പ്രതിഷേധിച്ചത്.
ഈ സമരപരിപാടി ഇന്നിവിടെ കൊണ്ട് അവസാനിക്കുന്നതല്ല. സർക്കാരും പഞ്ചായത്തും അടിയന്തരമായി ബാലരാമപുരം പഞ്ചായത്തിനകത്തുള്ള മുഴുവൻ റോഡുകളും നന്നാക്കി ജനങ്ങൾക്ക് ഗതാഗത യോഗ്യമാക്കിയില്ല എങ്കിൽ ബാലരാമപുരം പഞ്ചായത്തിലെ 20 വാർഡുകളിലും സമരപരിപാടികളുമായി കോൺഗ്രസ് മുന്നോട്ട് പോകും. ഈ പരിപാടി മാത്രമല്ല, ഇനി അടുത്ത ഘട്ടങ്ങളിൽ വള്ളം വരെ ഇറക്കി പ്രതിഷേധിക്കുന്ന സമരപരിപാടികളായിരിക്കും മുമ്പോട്ട് വരുന്നത്. അതുകൊണ്ട് അധികാരികൾ വേണ്ട ശ്രദ്ധ ചെലുത്തി ഈ കുഴികൾ മുഴുവനും അടയ്ക്കുന്നതിനും യാത്രക്കാർക്ക് ഗതാഗത യോഗ്യമാക്കി റോഡുകളെ ഗതാഗത യോഗ്യമാക്കി കൊടുക്കുകയും ചെയ്യണം എന്നൊരു അഭ്യർത്ഥനയാണ് ഞങ്ങൾക്ക് മുമ്പോട്ട് വെക്കാനുള്ളത്. ഇതല്ല എങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾ സർക്കാരും ഗവൺമെന്റും കാണേണ്ടി വരും എന്ന് മാത്രം ആണ് ഈ അവസരത്തിൽ പറയാറുള്ളത്. ഇവിടെ പിന്നെ ജയിച്ചു പോയിട്ടുള്ള ജനപ്രതിനിധികൾ ഒരുപാട് പേരുണ്ട്. അവരെല്ലാവരും ഇപ്പൊ കണ്ണടച്ചിരിക്കുകയാണ്. അവരാരും ഇതിനെതിരെ പ്രതികരിക്കുന്നില്ല. അവരാരും ഇതുമായിട്ടുള്ള നടപടി സ്വീകരിക്കുന്നില്ല. അതാണ് ഞങ്ങളുടെ ഒരു പ്രതിഷേധം.
ആലുവിള റോഡിൽ ഇന്ന് സംഘടിപ്പിച്ച പ്രതിഷേധം DCC general secretary advocate Vipin Jose ഉദ്ഘാടനം ചെയ്തു. ദളിത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് തങ്കരാജ്, കർഷക കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി TS Lalu, Thembamuttam Sunilkumar, Manikuttan, Congress മണ്ഡലം വൈസ് പ്രസിഡന്റ് P Siju, Sunitha തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. വരും ദിവസങ്ങളിൽ വള്ളമിറക്കിയും മീനിട്ടും പ്രതിഷേധം നടത്തുമെന്നാണ് വിപിൻ ജോസ് പറയുന്നത്.